Hi friends, welcome back to our YouTube channel. എൻ്റെ ലൈഫിലെ പ്രധാനപ്പെട്ടൊരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടോ നിങ്ങളോട് പങ്കുവെക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും പഠിക്കാൻ പോകട്ടോ. 10-ാം ക്ലാസ് കഴിഞ്ഞോടുകൂടി മാരേജ് കഴിഞ്ഞതുകൊണ്ട് തുടർന്ന് പഠിക്കാനൊന്നും കൂടിയില്ല. പിന്നെ പ്ലസ് 2 ഒക്കെ എടുത്തത് ഓൺലൈനായിട്ട് പഠിച്ചാണ്ടാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ, എന്തെങ്കിലും ഒരു കോഴ്സ് എടുത്ത് പഠിക്കണം എന്നുള്ളത്. അതും പോയി പഠിക്കണതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അങ്ങനെ ഒന്ന് പഠിക്കാൻ പോകേണ്ട ഫസ്റ്റ് ഡേ ആട്ടോ. മക്കളെ രണ്ടാളെയും സ്കൂൾക്ക് പറഞ്ഞയച്ച് ചെറിയ മോനെയും കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുക. വീട്ടിലും അവനാക്കിയിട്ട് വേണം എനിക്ക് പോവാൻ. അങ്ങനെ ഓനും ഉമ്മാനടുത്ത് കേൾപ്പിച്ചു. ഓന് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ, ഇപ്പോൾ എനിക്ക് ശീലമായിക്കണം അങ്ങനെ വീട്ടിൽ നിന്നിട്ട്. ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ ഉച്ച വരെയുള്ളൂ ക്ലാസ്. പിന്നീടുള്ള ദിവസങ്ങളൊക്കെ 10 to 4 കേട്ടോ ക്ലാസ് ടൈം. അങ്ങനെ ഓനക്ക് ടാറ്റയും കൊടുത്താണ്ട് അവിടുന്ന് പോയിട്ടോ. ഓനക്ക് തന്നെ കുഴപ്പമൊന്നുമില്ലാത്തതുകൊണ്ട് ഓനും ടാറ്റയൊക്കെ തന്ന് ഞങ്ങളെ പറഞ്ഞയച്ചു. അങ്ങനെ മഞ്ചേരി ജില്ലാ ആശുപത്രിൻ്റെ അടുത്താട്ടുണ്ട് ക്ലാസ്. ഇതാട്ടോ സ്ഥാപനം. അങ്ങനെ എന്നെ അവിടെ ആക്കിയാണ്ട് ഹസ്ബൻഡ് തിരിച്ചു പോയിട്ടോ. ഫാഷൻ ഡിസൈനിങ് ഗാർമെൻറ്റ് ടെക്നോളജി കേട്ടോ ഞാൻ അടുത്ത കോഴ്സ് FDGT. ഇവിടെ പിന്നെ വേറെയും കോഴ്സുകളൊക്കെ ഉണ്ട്. എനിക്കതായിരുന്നു ഇൻട്രസ്റ്റ്, അതുകൊണ്ട് ഞാനതെടുത്ത് 2 വർഷത്തെ കോഴ്സാണ്. ഞാനെത്തിയപ്പോഴേക്കും ഓരോരുത്തർക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ക്ലാസ് റൂം. ഇതൊക്കെ സീനിയേഴ്സ് ചെയ്ത് വെച്ചതാട്ടോ. അങ്ങനെ ക്ലാസ്സൊക്കെ കണ്ടു. അങ്ങനെ ക്ലാസ്സൊക്കെ തുടങ്ങിട്ടോ. അപ്പോഴൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഇന്നിപ്പോൾ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തലും പിന്നെ എന്തൊക്കെയാണ് നാളെ മുതൽ കൊണ്ടുവരേണ്ട കാര്യങ്ങളെന്നുള്ളതൊക്കെ ലിസ്റ്റ് തരലൊക്കെ ആയിരുന്നു. പല പ്രായത്തിലുള്ളവരാട്ടോ അവിടെ ഉള്ളത്. പ്ലസ് 2 കഴിഞ്ഞവരും ഡിഗ്രി കഴിഞ്ഞവരും കല്യാണം കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ട് പഠിക്കാൻ വന്നവരും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും അപ്പോൾ നല്ല പരിചയമായി, നല്ല കമ്പനിയായിട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും വിചാരിച്ചു ഏതായാലും ഉച്ച വരെയല്ലേ ഉള്ളൂ ക്ലാസ്, എന്നാൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോവാം, ഇല്ലാന്നുണ്ടെങ്കിൽ നാളെ മുതൽ ക്ലാസ് തുടങ്ങുകയല്ലേ. അങ്ങനെ ഞങ്ങളെല്ലാവരും പാടെ കമ്പനി അടിച്ചിട്ട് തന്നെ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയി. മഞ്ചേരിയിലുള്ള ബട്ടൺ ഹൗസ്ക്ക് കേട്ടോ ഞങ്ങൾ പോയത്, ബട്ടൺ പാലസ്ക്ക്. അവിടുന്ന് വേണ്ട സാധനങ്ങളൊക്കെ പറഞ്ഞെടുത്ത് ഒക്കെ ഞങ്ങൾ എടുത്തിട്ടോ.
ഫ്രെയിം, നൂല്, സൂചി, അങ്ങനെ എല്ലാ സാധനങ്ങളും വേണ്ടിയിരുന്നു. വേണ്ടതൊക്കെ എല്ലാവരും പാക്ക് ചെയ്തെടുത്തു. അങ്ങനെ അവിടുത്തെ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ടോ. കുറച്ച് പേരൊക്കെ അവിടെ നിന്ന് തന്നെ യാത്ര പറഞ്ഞ് പിരിഞ്ഞു. എനിക്ക് പിന്നെ കുറച്ച് ബുക്ക് കൂടി വാങ്ങാണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ തിരൂരങ്ങാടി ബുക്ക് സ്റ്റാളിൽ കൂടി ഒന്ന് കയറിട്ടോ. അവിടുന്ന് നോട്ട് ബുക്ക്, കളറ്, പശ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണ്ടിയിരുന്നു. അതൊക്കെ വാങ്ങി. സ്റ്റാൻഡിലേക്ക് എത്തിയപ്പോൾ എളങ്കൂർക്കുള്ള ബസ് ഉണ്ടായിരുന്നു കേട്ടോ. വേഗം അതിൽ കയറി എന്താ വീട്ടിലേക്കും എത്തിപ്പോൾ. വീട്ടിലേക്ക് എത്തിയപ്പോൾ 2 മണിയൊക്കെ കഴിഞ്ഞിരുന്നു. കുട്ടിക്ക് ഫുഡൊക്കെ കൊടുത്തുമ്പോൾ അവനെ ഉറക്കിയിരുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Bye bye.